ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡും ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡും കരസ്ഥമാക്കി മൗലാന നിയോബ്ലസ്. നിയോബ്ലസിലൂടെ ചികിത്സ കഴിഞ്ഞ് ജീവിതത്തിലേക്ക് എത്തിയ കുട്ടികളുടെ സംഗമം സംഘടിപ്പിച്ചതിലൂടെയാണ് പുരസ്കാരം ലഭിച്ചത്.
perinthalmanna മൗലാന ആശുപത്രിയിലെ നവജാത ശിശു പരിപാലന വിഭാഗം മൗലാന നിയോബ്ലസിന്റെ പതിമൂന്നാം വാർഷികം വിവിധ പരിപാടികളോടെയാണ് ആഘോഷിച്ചത്. ഒരു പ്രസവത്തിൽ ഒന്നിലധികം കുട്ടികൾ ജനിച്ച് നിയോബ്ലസിലൂടെ ചികിത്സ കഴിഞ്ഞ് ജീവിതത്തിലേക്കെത്തിയ നാനൂറ്റി എഴുപത്തിയാറ് കുട്ടികൾ പരിപാടിയിൽ പങ്കെടുത്തു. ഈ സംഗമമാണ് Indian Book of Record, Asian Book of Record എന്നീ റെക്കോർഡുകൾക്ക് അർഹതപ്പെട്ടത്. പ്രശസ്ത സിനിമാ സംവിധായകൻ ലാൽ ജോസ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഈ ഡിപ്പാർട്ട്മെൻറ്റ് തുടങ്ങിയ കാലത്ത് മുതൽ എനിക്ക് വാട്സപ്പിൽ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാനുമായിട്ട് പങ്കുവയ്ക്കാറുണ്ട്. അതുകൊണ്ട് അപ്പോഴാണ് ഇങ്ങനൊരു പരിപാടി ഉണ്ടെന്നും ഒക്കെ ഞാൻ അറിയുന്നത്. രണ്ട് കുഞ്ഞുങ്ങൾ ഒരു പ്രസവത്തിൽ രണ്ട് കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്നത് തന്നെ കൗതുകകരമാണ്. എൻ്റെ അച്ഛൻ്റെ അനിയന് ട്വിൻസ് ഉണ്ട്. ഒരു പ്രസവത്തിൽ നാല് കുഞ്ഞുങ്ങൾ എന്നൊക്കെ പറയുന്നത് ദൈവത്തിൻ്റെ ചെറിയൊരു വികൃതിയാണോ എന്ന് വരെ സംശയമുണ്ട്. നമ്മൾ കുഞ്ഞുങ്ങൾ ആണ് ഏറ്റവും നമ്മളെ സന്തോഷിപ്പിക്കുന്ന ആളുകൾ. കുഞ്ഞുങ്ങളുടെ മുഖത്ത് നോക്കിയിരുന്നാൽ നമ്മൾ നമ്മളുടെ മനസ്സ് ശാന്തമാവും. നമുക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെറിയ കുട്ടികളെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുട്ടികളെ. ഒരു മൂന്ന് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഇഷ്ടമല്ല. മൂന്ന് മൂന്ന് നാല് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾ എന്ന് പറയുന്നത് ദൈവങ്ങൾ തന്നെയാണ്, ദൈവം തന്നെയാണ്. ദൈവത്തിൻ്റെ എല്ലാ നന്മയും നിഷ്കളങ്കതയും ആ പ്രായത്തിലുള്ള കുട്ടികളുണ്ട്. പക്ഷെ അവർക്കൊരു അസുഖം വരിക, അവർ അവശരായിട്ട് കിടക്കുക എന്നൊക്കെ പറയുന്നത് കാണാനും വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ
Abdul Hameed master M L A മുഖ്യാതിഥിയായി.
ഈ ഒരു ഡിപ്പാർട്ട്മെന്റിനെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ ഞങ്ങൾക്ക് പറയാൻ ഉള്ളതിനെക്കാട്ടിലും കൂടുതൽ ഒരുപാട് അനുഭവങ്ങൾ നിങ്ങൾക്ക് പറയാനുണ്ടാവും. ഒരു കുട്ടിയുടെ ജനനം നമ്മൾ വളരെ സന്തോഷത്തോടുകൂടി നോക്കിക്കാണുന്നൊരു കാര്യമാണ്. ആ ജനനത്തിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പലപ്പോഴും ഉണ്ടാവാറുണ്ട്. അതൊക്കെ ദൈവത്തിൻ്റെ വിധിയാണ്. പക്ഷേ ഇങ്ങനെ മാസ തികയാതെ, അതുപോലെ തന്നെ ഒന്നിൽ രണ്ടും മൂന്നും നാലും കുട്ടികളുണ്ടാവുമ്പോൾ ആ രക്ഷിതാക്കന്മാർക്കുണ്ടാകുന്നൊരു ആശങ്ക, അത് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ആശങ്കപ്പെടുന്ന രക്ഷിതാക്കന്മാർ, അമ്മമാർ, അത്തരം കുട്ടികളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാണ് തീവ്രമായ പരിചരണത്തിലൂടെ, ശുശ്രൂഷയിലൂടെ.
വിശിഷ്ട വ്യക്തികൾ മൗലാന hospital deputy director doctor N Rizwan Ahmed ഉപഹാരം നൽകി. മൗലാന ഹോസ്പിറ്റൽ ചീഫ് ഓപ്പറേഷൻസ് ഓഫീസർ രാംദാസ്, പ്രശസ്ത യൂട്യൂബ് വ്ളോഗർ ടിയക്കുട്ടി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. മൗലാന നിയോബ്ലസിന്റെ മേധാവി ഡോക്ടർ എ കെ ജയചന്ദ്രൻ നിയോബ്ലസിന്റെ പ്രവർത്തനത്തെയും പ്രാധാന്യത്തെയും കുറിച്ച് വിശദീകരിച്ചു.
രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ ഒന്നാം തീയതി ഞങ്ങൾക്ക് പിറന്ന ഒരു നവജാത ശിശുവാണ് നിയോബ്ലസ്. വ്യക്തിപരമായി പറയുകയാണെങ്കിൽ എനിക്കുള്ള മൂന്നാമത്തെ കുട്ടിയാണ് നിയോബ്ലസ്. നമ്മളിന്ന് ആഘോഷിക്കുന്നത് നിയോബ്ലസിൻ്റെ പതിമൂന്നാം വാർഷികം മാത്രമല്ല, അതിലുപരി നമ്മൾ തമ്മിലുള്ള സ്നേഹബന്ധത്തിൻ്റെയും പരസ്പര വിശ്വാസത്തിൻ്റെയും ബഹുമാനത്തിൻ്റെയും നല്ല ഓർമ്മകളുടെയും പതിമൂന്ന് വാർഷികം കൂടിയാണ്. നിയോബ്ലസ് ഒരിക്കലും ഒരു ന്യൂബോൺ ഇൻറ്റൻസീവ് കെയർ യൂണിറ്റ് എന്ന രീതിയിൽ മാത്രമല്ല പ്രവർത്തിച്ചിട്ടുള്ളത്, മറിച്ച് നമ്മൾ ഓരോരുത്തരും അടങ്ങുന്ന ഒരു കുടുംബമാണത്. പ്രസവത്തിന് അഡ്മിറ്റായി കുഞ്ഞു ജനിക്കുന്നു, ഡിസ്ചാർജ് ആകുന്നവരെ മാത്രമല്ല ഈ ബന്ധം നിലനിൽക്കുന്നത്. ആ ബന്ധം ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് എൻ്റെ മുന്നിലിരിക്കുന്ന ഈ ഓരോ കുടുംബവും ഈ സംഗമവും.
തുടർന്ന് സംഗമത്തിൽ പങ്കെടുത്ത കുട്ടികളുടെയും മൗലാന നിയോബ്ലസിന്റെ സ്റ്റാഫുകളുടെയും വിവിധ കലാപരിപാടികൾ നടന്നു.